ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഥമസ്കന്ധം നാലാം അധ്യായം. ഭാഗവത ആരംഭ കാരണം. വ്യാസൻ പറഞ്ഞു: സ്തുതിച്ചൊരിത്രയും ചൊന്ന സൂതനെ സത്രിനായകൻ മുനിവൃദ്ധൻ കുലപതി ശൗനകർഗ്വേ ശൗ ശൗനകർഗ്വേദി ഇങ്ങനെ. ശൗനകൻ പറഞ്ഞു: സൂത ചൊല്ലൂ മഹാഭാഗ ഞങ്ങളോടിന്ന് വാഗ്വിഭോ ഭഗവാൻ ശുകനാൽ പ്രോക്ത പുണ്യമാം ഭഗവത് കഥ യുഗമേതിലിതുണ്ടായി ഏതിടത്തേതു ഹേതുവാൽ ആർക്കു വേണ്ടി തീർത്തു കൃഷ്ണമുനി ഈ പുണ്യസംഹിത. തൽപുത്രനാം മഹായോഗി നിർവികൽപ്പൻ സമേക്ഷണൻ ഏകാന്തമതി ഉന്നിദ്രൻ ഗൂഢൻ മൂഢന്റെ മാതിരി. പുത്രന്റെ പിന്നിൽ വരും അച്ഛനന അച്ഛൻ അനഗ്നൻ ആറ്റിൽ സ്വർണാരിമാർ തുകിലണിഞ്ഞു ജവേന. പക്ഷേ നഗ്നന്നടുത്ത് അമര നഗ്നന്നടുത്ത് അമര അമര അലജ്ജർ പകയ്ക്കുമച്ഛൻ കേട്ടാൻ ശുകന്റെ മിഴിലിംഗവിഭേദമുക്തം. പുത്രന്റെ പിന്നിൽ വരുമച്ഛൻ അനഗ്നൻ ആറ്റിൽ സ്വർണാരിമാർ തുകിലണിഞ്ഞു ജവേന. പക്ഷേ നഗ്നന്നടുത്ത് അമര അമര അലജ്ജർ പകയ്ക്കുമച്ഛൻ കേട്ടാൻ ശുകന്റെ മിഴിലിംഗവിഭേദമുക്തം. കുരുജാംഗലദേശങ്ങൾ താണ്ടി ഹസ്തിനമെത്തവേ ഉന്മത്തം മൂകജടനെ പൗരന്മാർ കണ്ടതെങ്ങനെ? പരീക്ഷിത് രാജർഷിയോടീ മുനി പോയി സംവദിക്കുവാൻ ഹേതുവെന്തതിൽ നിന്നല്ലോ ജാതം ഭാഗവതാമൃതം. ഗോദോഹനത്തോളം ഓരോ വീട്ടിലും ചെന്നു നിന്നവൻ അവയെ പുണ്യവത്താക്കി പോന്നിരുന്നു മഹാശയൻ. അഭിമന്യുസുതൻ ഭാഗവതോത്തമൻ അതിശ്രുതൻ ചൊന്നാലും ആ മഹാശ്ചര്യ ജന്മകർമ്മ വിശിഷ്ടത. പാണ്ഡുവിന്നു യശസ്സേറ്റുമ സമ്രാട്ട് എന്തു കാരണം സ്വത്തൊക്കെ കൈവിട്ടു ഗംഗാതീരെ പ്രായോപവിഷ്ടനായി. പണം കിഴിക്കെട്ടിയ ശത്രു കൂടിയും ശുഭം വരാൻ വന്നു നമിപ്പിതാരയോ. ആ വീരനെമ്മട്ടിൽ യുവത്വമുറ്റ തൻ ദേഹം ത്യജിക്കുന്നതിനാഗ്രഹിച്ചുവോ? എങ്ങുത്തമ ശ്ലോകപരായണത്വമാർന്ന ശേഷലോകോദ്ഗതി കാമർ വാഴ്വിതോ? അങ്ങിപ്പരീക്ഷിത്തു പരോപകാരകം ശരീരബന്ധത്തെ വെടിഞ്ഞതെങ്ങനെ? അങ്ങയോടാരാഞ്ഞതെല്ലാം ഞങ്ങളോടുരിയാടണം. വേദേതര ജ്ഞാന സമുദ്രത്തിൽ സംസ്നാതനേ ഭവാൻ. സൂതൻ പറഞ്ഞു: തൃതീയമാം യുഗത്തിങ്കൽ ദ്വാപരാദ്യത്തിൽ യോഗിയായി പാരാശര്യൻ വാസവിയിൽ ജാതനായി വൈഷ്ണവാംശമായി സരസ്വതീ ജലസ്നാതൻ പണ്ടവൻ മരുവീടിനാൻ ഏകാഗ്രചിത്തനായി ഒറ്റയ്ക്ക് ഉദയാദിത്യ ശോഭയിൽ പരാപരജ്ഞ പരാപരജ്ഞൻ ആ ദിവ്യൻ കാലാവ്യക്ത പ്രവാഹവും യുഗന്തോറും വരും ധർമ്മച്യുതിയും ദിവ്യദൃഷ്ടിയാൽ കണ്ടെത്തി. ഭൗതികാത്മീയ മണ്ഡലങ്ങളിൽ മാനവർ മന്ദർ അശ്രദ്ധർ ഭീരുക്കൾ അല്പായുസ്സുകളായതും. ആ ദുർഭകരെ വീക്ഷിച്ചിട്ട് ആർദ്രനായി തേടിനാനവൻ സർവ സർവവർണാശ്രമങ്ങൾക്കും ഹിതമെന്തുണ്ട് അമോഘമായി. ചാതുർഹോത്രം പ്രജാശുദ്ധിക്കുതകാമെന്നു കണ്ടവൻ യജ്ഞരക്ഷയ്ക്കായി നാലായി പകുത്തു വേദമത്രയും. വേദങ്ങൾ നാലുധൃതം ഋഗ് യജുസാം അഥർവവും യജുസ് സാമമഥർവവും അഞ്ചാമത്തേതായ വേദം ഇതിഹാസം പുരാണവും. വേദങ്ങൾ നാലുധൃതം ഋഗ് യജുസ് സാമം അഥർവവും അഞ്ചാമത്തേതായ വേദമിതിഹാസം പുരാണവും. ഋഗ്വേദധരനായി പൈലൻ സാമകൻ കവി ജൈമിനി വൈശമ്പായനേകൻ നിഷ്ണാതനായി യജുസി യജുസ്സിലം അഥർവാംഗിരസാമഗ്നൻ സുമന്തുമുനി ഭീകരൻ ഇതിഹാസ പുരാണജ്ഞന്നച്ഛൻ രോമഹർഷണൻ. മഹർഷിമാർ നിജ നിജ ശിഷ്യ ശിഷ്യ പ്രശിഷ്യരിൽ പകർന്ന വേദങ്ങൾ പരമ്പരയാ പരശാഖയായി വേദങ്ങളെല്ലാം രക്ഷിച്ചു പോരുന്നുണ്ടൽപബുദ്ധികൾ. അതിന്നു ഹേതു ഭഗവാൻ വ്യാസൻ കൃപണവത്സലൻ. കർമ്മശ്രേയസ്സിൽ മൂഢന്മാർ സ്ത്രീ ശൂദ്ര ബ്രാഹ്മണാധമർ ശ്രുതിഗോചരരല്ലാത്തോരവർക്ക് അഭ്യുദയത്തിനായി ഉണ്ടായി ഭാരതാഖ്യാനം കൃപാലുമുനിയാൽ കൃതം. സർവഭൂതശുഭത്തിനിതൊക്കെ ചെയ്തിട്ടു മാമുനി തീരെ സന്തുഷ്ടനായില്ലെന്നതുകൊണ്ടാണ് വിപ്രരേ നാതിപ്രസന്ന ഹൃദയൻ സാരസ്വത്യതടേഷു ജീവി ചിന്തിച്ചു വിവിക്തസ്ഥൻ ധർമ്മവിത്തായ മാമുനി വ്രതത്തോടെ ഭജിച്ചേൻ വേദത്തെ ഗുരുവെ അഗ്നിയെ അകളങ്കൻ ഗ്രഹിച്ചേൻ ഞാൻ അവർ തന്നനുശാസനം. ഭാരതവ്യപദേശേന വേദാർത്ഥം ദർശനീയമായി സ്ത്രീശൂദ്രാദിയിലും ക്ഷിപ്രധർമ്മം കണ്ടെത്തിടാമതിൽ ബ്രഹ്മവർച്ചസ്വിയൻ ജീവൻ പൂർണ്ണനാണെന്നിരിക്കലും പരമാത്മാവിൽ വിലയം കൊള്ളുവാൻ ശങ്കിപ്പിതിപ്പോഴും. ധർമ്മം ഭാഗവതം ചർച്ചിച്ചല്ലയോ വേണ്ടതോതിൽ ഞാൻ, ധർമ്മം ഭാഗവതം ചർച്ചിച്ചില്ലയോ വേണ്ടതോതിൽ ഞാൻ. അതേ പരമഹംസന്മാർക്കച്യുതനും പ്രിയങ്കരം. ഉള്ളിൽ ദുഃഖിച്ചുകൊണ്ടേവം വേദവ്യാസിന വേദവ്യാസനിരിക്കവേ തന്നാശ്രമത്തിലേക്ക് അഭ്യാഗതനായെന്നു നാരദൻ. സുരപൂജിതനാം നാരദനാണ് ഇദ്ദേഹം എന്നുടൻ എണീറ്റു നിന്ന് അതിഥിയെ പൂജിച്ചാൻ വിധിപോൽ മുനി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ നാരായണ.